രണ്ടാം വാരം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ നേടാനായോ ജയറാം കാളിദാസ് ജയറാം ചിത്രം ആശകളായിരത്തിന്? ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ. അന്നത്തെ വീഡിയോ ഫോർത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ആശകളായിരം എന്ന് പറയുന്ന സിനിമയുടെ ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ട്, ഒൻപത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജയറാം, കാളിദാസ് ജയറാം, ഷറഫുദ്ദീൻ, ആശ ശരത്ത് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി ജി പ്രജിത്ത് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ആശകളായിരം എന്ന് പറയുന്ന സിനിമ. ജൂഡ് ആന്റണി ജോസഫ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമയുടെ വിജയത്തിന് ശേഷം തിരക്കഥ രചിച്ചിട്ടുള്ള ചിത്രം എന്ന അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുമായിട്ട് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നല്ല റിവ്യൂസ് വന്ന ചിത്രമായിരുന്നെങ്കിലും വലിയ കളക്ഷൻ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നെങ്കിലും ഭേദപ്പെട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ചിത്രത്തിന് ഒൻപതാം ദിവസമായിട്ടുള്ള രണ്ടാം ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് ഏകദേശം അൻപത് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ആദ്യ ഒൻപത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം അഞ്ച് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് രണ്ടാം വാരത്തിലും ചിത്രത്തിന് നല്ലൊരു ഹോൾഡ് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തിയേറ്ററോട്ടെത്തിയ ചിത്രത്തിന്റെ ഒന്നും തന്നെ വലിയ ചലനങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ സാധിക്കാതെ വന്നതും ആശകളായിരത്തിനും ഗുണം ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാൻ. എന്തൊക്കെയാണ് ചിത്രം ഇപ്പോഴും പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങളായിട്ട് തിയേറ്ററുകളിൽ തുടരുകയാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ വിജയ ചിത്രമായിട്ട് മാറുമെന്ന് ഇപ്പോഴും പറയാൻ സാധിക്കത്തില്ല. കാരണം അത്യാവശ്യം നല്ലൊരു ബഡ്ജറ്റിലെടുത്ത ചിത്രമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് കോടിക്കടുത്തുള്ള തുക ചിത്രം തിയേറ്റർ കളക്ഷനോട് സ്വന്തമാക്കി ഒരു പക്ഷേ ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടുമെന്ന് പ്രതീക്ഷിക്കാം. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി. അപ്പോൾ ആശകളായിരം എന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ ഇതിനോടകം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.